എല്ലാ കല്ലിലും ശില്പമുണ്ട്. നാം അതറിയുന്നത് ഒരു ശില്പി അയാളുടെ പണിയായുധങ്ങൾ ഉപയോഗിച്ച് ആ കല്ലിൽ നിന്ന് ശില്പത്തെ വേർതിരിച്ചെടുക്കുമ്പോഴാണ്. നമ്മുടെ അറിവില്ലായ്മകളിൽ നിന്ന്, നമ്മുടെ തെറ്റുകളിൽ നിന്ന് നമ്മളിലെ നന്മയെ ചികഞ്ഞെടുക്കുന്ന ശില്പി നമ്മുടെ തന്നെ അനുഭവങ്ങളാണ്.
സൂര്യനോട് ചോദിച്ചിട്ടല്ല താമര വിരിയുന്നത്. ഏകലവ്യൻ ദ്രോണാചാര്യർക്ക് ഗുരുസ്ഥാനം കൽപ്പിച്ചത് അങ്ങേരോട് ചോദിച്ചിട്ടല്ല. വെറുപ്പാണ് അധമമായ വികാരം, ഇത് സ്നേഹമാണ്. ഒരാൾക്ക് ഒരാളെ സ്നേഹിക്കാൻ ലോകത്താരുടെയും സമ്മതം ആവശ്യമില്ല.
റംസാനിലെ ചന്ദ്രികയോ അറബി പെൺകൊടി അരബിൻ പൂങ്കൊടി ആരിജ് ആരിജ് ആരിജ്.
താനാരാ?
താനാരാ?
ഞാനാരാന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരാം.
ഇവിടെ പട്ടിയില്ല പൂച്ചയില്ല, ഉണ്ടായിരുന്നെങ്കിൽ ചോദിക്കായിരുന്നു.
ഞാൻ ഈ നാട്ടുകാരനാണ്.
ഞാൻ ഈ നാട്ടുകാരനല്ല.
ഈ നാടിനെ പറ്റിയ ആളല്ലാന്ന് കണ്ടപ്പോ എനിക്ക്
ഈ ഭൂമിക്ക് പറ്റിയ ആളല്ലെന്ന് തന്നെ കണ്ടപ്പോ ഞാൻ ഉറപ്പിച്ച.
ഇത് ആനയല്ല.
അല്ല.
ഇത് തേങ്ങയല്ല.
അല്ല.
ഇതൊരൊലക്കയുമല്ല.
അല്ല.
ദാസ, ഏതാ ഈ അലവലാതി?
How many kilometers from Washington D C Miami Beach?
Kilometers and kilometers.
ഒരു മുത്തം തരാൻ പാടില്ല എന്നൊന്നും അന്റെ ഉപ്പാപ്പ പറഞ്ഞിട്ടുണ്ടാവില്ലല്ലോ.
മേത്ത് തൊട്ട അപ്പം മയ്യത്താവുന്ന പറഞ്ഞേക്കണ.
കള്ളപ്പന്നി.
ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ, ബഹുമാനിക്കാൻ ശീലിക്കണം.
സത്യം പറയാലോ, ഒരു മാസം തട്ടി മുട്ടി ജീവിച്ചു പോണെങ്കിൽ തന്നെ ഒരു ഒന്നര കോടി രൂപ വേണം.
ചില മാസങ്ങളിൽ രണ്ടു വരെ പോവും.
അതേത് മാസം?
ഏപ്രിൽ.
ചേട്ടന്റെയും എന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു. ചേട്ടന്റെ വീട് എവിടെയാ? കായംകുളത്താ?
എന്തുകൊണ്ട് നമ്മൾ തോറ്റു?
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ.
ഞാൻ ഓടിക്കും. ഞാനേ പോളിടെക്നിക് പഠിച്ചതാ.
ആർട്ടിസ്റ്റ് കുളത്തിലേക്ക് ചാടുകയാണല്ലോ, അപ്പോ ക്യാമറയും ഒപ്പം ചാടട്ടെ. Costly breakfast. നാരങ്ങ പിഴിഞ്ഞിട്ടില്ലെന്ന്.